2025-ലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിൽ ഇന്ത്യ 4-ാം സ്ഥാനത്തും pakistan 12-ാം സ്ഥാനത്തുമാണ്. 60-ലധികം ഘടകങ്ങൾ പരിഗണിച്ചാണ് ഈ റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് 14,55,550 സജീവ സൈനികരും 11,60,000 കരുതൽ സൈനികരുമുണ്ട്. ഇത് ലോകത്തിലെ തന്നെ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക് നൽകുന്നത്. ഇന്ത്യയിൽ ഏകദേശം 25,27,000 അർദ്ധ സൈനിക വിഭാഗങ്ങളുണ്ട്. അതേസമയം pakistan ഏകദേശം 6,54,000 സജീവ സൈനികരും 5 ലക്ഷത്തോളം അർദ്ധ സൈനിക വിഭാഗങ്ങളുമുണ്ട്. 7-ാം സ്ഥാനത്താണ് നിലവിൽ pakistan. ഇന്ത്യയുടെ സൈനികരുടെ എണ്ണം pakistan എ അപേക്ഷിച്ച് ഏകദേശം ഇരട്ടിയാണ്. ഇത് കരയിലെ വലിയ തോതിലുള്ള സൈനിക നീക്കങ്ങൾക്ക് ഇന്ത്യയെ പ്രാപ്തമാക്കുന്നുണ്ട്. 2025-26 ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് ഏകദേശം 79 ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം 6.8 ലക്ഷം കോടി രൂപ. ഇത് മുൻവർഷത്തേക്കാൾ 9.5% വർധനവാണ് കാണിക്കുന്നത്. ഏകദേശം 7.6 ബില്യൺ ഡോളർ മാത്രമാണ് pakistan എ പ്രതിരോധ ബജറ്റ്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് pakistan എ 10 മടങ്ങാണ് എന്നർത്ഥം.